ഹലോ, ഇന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്, രണ്ട് സവാള, അല്പം തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. പെട്ടെന്ന് തയ്യാറാക്കുന്നതുകൊണ്ട് നമ്മളിന്ന് കുക്കറിലാട്ടോ കറി വെക്കുന്നത്. കുക്കർ ചൂടായി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കാൻ തേങ്ങാക്കൊത്ത് അതിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. സവാള കൊച്ചുള്ളിയോ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാവേ. എൻ്റെ സവാള കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതാട്ടോ ഒരു പൊട്ടലും ചീറ്റലും ചീറ്റൽ നടത്തോണ്ടിരുന്ന സമയത്താട്ടോ ഞാനൊരു കാര്യം ഓർത്തത്. പണ്ടാരോ പറഞ്ഞിട്ടുണ്ട് ഉള്ളിയൊക്കെ പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി ഉപ്പിട്ടാൽ മതി എന്ന്. അങ്ങനെ ഞാനും ഇട്ട് ഉപ്പ്. എന്തായാലും പെട്ടെന്ന് മൂത്ത് കിട്ടി കേട്ടോ. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പൊടിവർഗ്ഗങ്ങൾ ആഡ് ചെയ്യുന്നത്. പൊടിവർഗ്ഗങ്ങളിൽ രണ്ട് സ്പൂൺ മുളക് പൊടി, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊടിവർഗ്ഗങ്ങൾ ഇടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, തീ കുറച്ച് വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടിക്ക് പിടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അടിക്ക് പിടിക്കാത്ത രീതിയിൽ നല്ല പച്ചമണം എല്ലാം മാറി വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വഴണ്ട് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയുള്ളത് ആഡ് ചെയ്യാവൂ. ഇവിടെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ചിക്കൻ കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഞാൻ അല്പം പോലും വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. ആവശ്യത്തിനധികം വെള്ളം ചിക്കനിൽ തന്നെ ഉണ്ടായതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. പിന്നെ ഗ്രേവി തോനെയും വേണ്ടുന്നവർക്ക് വെള്ളം ഒഴിക്കാം, ചൂടുവെള്ളം ഒഴിക്കുന്നവർക്ക് അങ്ങനെ ഒഴിക്കാം, അല്ലാതെ ഇതിൽ തന്നെ വെള്ളം ഒഴിക്കുന്നവർക്കും അങ്ങനെ ഒഴിക്കാം കേട്ടോ. പിന്നെ നേരത്തെ ഉപ്പിട്ടതാണ്, അത് നോക്കിയതിന് ശേഷം മാത്രം ഉപ്പിടുക. കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് രണ്ട് വിസിലോ മൂന്ന് വിസിലോ അടുപ്പിക്കാം നിങ്ങളുടെ ഇഷ്ടത്തിന്. ഞാനിവിടെ മൂന്ന് വിസിലാട്ടോ അടുപ്പിക്കുന്നത്. മൂന്ന് വിസിലടിച്ചതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഉഗ്രൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണേ. പിന്നെ ഞാൻ അല്പം സർവ്വസുഗന്ധിയുടെ ഇലയാട്ടോ പിന്നീട് ഇടുന്നത്, നല്ല മണത്തിന് വേണ്ടിയിട്ടാട്ടോ ഇടുന്നത്. അതില്ലെങ്കിലും ഓക്കെയാണ് ഇവിടെ. അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇള അത് ഇട്ടതിന് ശേഷം കേട്ടോ ഞാൻ പിന്നീട് ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. ഇല്ലെങ്കിലും കറി ഓക്കെ ആയിട്ടിരിക്കുകയാണ് ഇപ്പം തന്നെ. അതിനുശേഷം ഉപ്പോ ആവശ്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് നോക്കാം കേട്ടോ. നോക്കിയതിന് ശേഷം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണേ. എല്ലാവർക്കും എല്ലാവരും സബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണേ. അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.